മകരപ്പൊങ്കാലയ്ക്കൊരുങ്ങി പഴയങ്ങാടി താരാപുരം ദുർഗ്ഗാംബികാക്ഷേത്രം. ഇന്ന് വൈകിട്ട് നാല് മുപ്പതോടെ ക്ഷേത്രം മേൽശാന്തി ബാബുരാജ് പൊങ്കാലയടുപ്പിൽ ആദ്യ തീ പകരുന്നതോടുകൂടി പൊങ്കാലയ്ക്ക് തുടക്കമാകും. മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് മകരപ്പൊങ്കാല ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുന്നത്. വർഷങ്ങളായി നടന്നുവരുന്ന ചടങ്ങിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ. പ്രദേശത്തിലെ നൂറുകണക്കിന് സ്ത്രീകൾ വ്രതശുദ്ധിയോടെ പൊങ്കാല നിവേദിക്കാനെത്തും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിർത്തുന്നുവെന്ന വിശ്വാസത്തോടെയാണ് മകരപ്പൊങ്കാല നിവേദിക്കുന്നത്.
പഴയങ്ങാടി താരാപുരം ശ്രീ ദുർഗാംബിക ക്ഷേത്രത്തിൽ കാലത്താൽ നടത്തിവരുന്ന ചടങ്ങാണ് മകരപ്പൊങ്കാല. മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് ഈ ചടങ്ങുകൾ നടത്താറുള്ളത്. ക്ഷേത്രം മേൽശാന്തി ബാബു രാജ് അദ്ദേഹമാണ് ഈ ചടങ്ങിന് നേതൃത്വം നൽകുന്നത്. വൈകുന്നേരങ്ങളിൽ സ്ത്രീകൾ അണിഞ്ഞൊരുങ്ങി നമ്മുടെ ക്ഷേത്രത്തിൽ പൊങ്കാലയിടുന്ന ചടങ്ങുകൾ വർഷങ്ങളായിട്ട് നമ്മൾ നടത്തുന്നുണ്ട്. കൃത്യം നാല് മണിക്ക് തന്നെ ഈ ക്ഷേത്ര ചടങ്ങുകൾ നടത്തും. അതിനുവേണ്ടി നമ്മുടെ പ്രദേശത്തുനിന്നും മറ്റു ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലുമുള്ള സ്ത്രീകൾ ഇവിടെ വന്ന് സ്ഥിരമായിട്ട് പൊങ്കാലയിടുന്ന ഒരു ചടങ്ങ് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും ഒരു മഹനീയമായ ഒരു പരിപാടിയായിട്ട് തന്നെ ഇത് കൊണ്ടാടുന്നത്. ഇതിന്റെ ഐതിഹ്യം നമ്മൾ അഹം, നമ്മളുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും ഇതും നമ്മൾ വേവിച്ച് ഇതൊരു കലത്തിലേക്ക് ആവാഹിച്ചു കൊണ്ടുവന്നിട്ട് അത് വേവിച്ച് അത് മറ്റുള്ള രീതിയിലേക്ക് കൊണ്ടുവന്ന് നമ്മളുടെ മനസ്സിനും ശരീരത്തിനും നമ്മൾക്ക് എല്ലാവർക്കും ശാന്തിയും സമാധാനവും കിട്ടുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്ന ഒരു ചടങ്ങാണിത്. അതിന് എല്ലാ ഭക്തജനങ്ങളുടെയും നല്ല രീതിയിലുള്ള സഹകരണം എല്ലാ കാലത്തും ഉണ്ടാകാറുണ്ട്. അത് ഇപ്രാവശ്യവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ചടങ്ങുകൾക്ക് വേണ്ടുന്ന മുൻകരുതലുകൾ എല്ലാം നേരത്തെ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. വിറകായാലും ശരി, അടുപ്പുകളായാലും ശരി, മറ്റുള്ള രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ക്ഷേത്ര കമ്മിറ്റിയും അതുപോലെ കലത്തിന്റെ കാര്യങ്ങളെല്ലാം മുന്നൊരുക്കങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ നടത്തിയിട്ടുണ്ട്. അപ്പൊ നാല് മണിക്ക് തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. അത് എല്ലാ വിധത്തിലുള്ള സഹകരണവും എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്യും.